300 ഗ്രാം MDMA-യുമായി കൊല്ലത്ത് രണ്ടുപേർ അറസ്റ്റിൽ. കണ്ണനല്ലൂർ സ്വദേശികളായ സാബിറ റൂഫ് തങ്ങൾ, നജ്മൽ എന്നിവരാണ് പിടിയിലായത്. പുലർച്ചെ 3 മണിക്ക് കാറിൽ കടത്തവെയാണ് ഇരുവരും പോലീസിന്റെ വലയിലായത്.
കൊട്ടിയം മൈലാപ്പൂരിൽ വെച്ചാണ് സാബിർ റൂഫ് തങ്ങളും നജ്മലും പിടിയിലാകുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘവും ഡാൻസാഫ് യൂണിറ്റും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. കാറിലെത്തിയ പ്രതികളെ സംഘം വലയിലാക്കി. കാറിന്റെ ഡാഷ്ബോർഡിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. 300 ഗ്രാം MDMA ആണ് പാക്കറ്റുകളായി സൂക്ഷിച്ചിരുന്നത്. പ്രതികൾ മയക്കുമരുന്ന് ജില്ലയിൽ വിതരണം ചെയ്യാനായി എത്തിച്ചതാണ്. പിടികൂടിയ രണ്ടുപേരെയും ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി കേസെടുത്തു. ചാത്തന്നൂർ ACPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓപ്പറേഷൻ നടത്തിയത്.
kerala പോലീസ് നടത്തിവരുന്ന രാസലഹരി വേട്ടയുടെ ഭാഗമായിട്ട് നടന്ന ഓപ്പറേഷനാണ് ഇന്ന് നടന്നത്. ഇത് KOLLAM city commissioner Shrimati Kiran Narayan IPSന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വെളുപ്പിന് 3 മണിയോടുകൂടി ഈ ലഹരി മരുന്നിന്റെ ഓപ്പറേഷൻ നടന്നിട്ടുള്ളതാണ്. മാഡത്തിന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അവരിന്ന് ബാംഗ്ലൂരിൽ നിന്ന് കൊട്ടിയത്തെത്തും എന്ന് മനസ്സിലായ ഇന്ന് രാത്രിയിൽ ചാത്തന്നൂർ സബ് ഡിവിഷന്റെ കീഴിലുള്ള, അതായത് എന്റെ സബ് ഡിവിഷനിലുള്ള ഡാൻസാഫ് ടീമിന്റെ അംഗങ്ങളും ഞാനും ചേർന്ന് നടത്തിയൊരു ഓപ്പറേഷനാണ്. അതിൽ 300 ഗ്രാം MDMA കിട്ടിയിട്ടുണ്ട്. അതിലെ പ്രതികൾ സാബിറ റൂഫ് ഏലിയാസ് തങ്ങൾ, നജ്മൽ എന്നിവരാണ്.
ലഹരി മാഫിയക്കെതിരെ തുടർ നടപടികൾ ശക്തമാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പിടികൂടിയ MDMA ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണെന്നും അന്വേഷണം സംസ്ഥാന തലത്തേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ രണ്ടു പ്രതികളെയും റിമാൻഡ് ചെയ്തു. ജനം, KOLLAM.